കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
ഉത്രാട നക്ഷത്രത്തിന് 15 നാഴിക ധനുക്കൂറിലും മകരക്കൂറിലും കൂടെ സഞ്ചരിക്കുന്നതായിട്ടുള്ള നക്ഷത്രമാണ് ഉത്രാട നക്ഷത്രം. ഉത്രാട നക്ഷത്രം മനുഷ്യഗണത്തിൽപ്പെട്ട ഒരു നക്ഷത്രമാണ് ഉത്രാടം. ഉത്രാടത്തിൻ്റെ മൃഗം കാളയാണ്, വൃക്ഷം പ്ലാവാണ്, മനുഷ്യഗണമാണ്, പുരുഷയോനിയാണ്, കോഴിയാണ് പക്ഷി, വായുവാണ് ഭൂതം, വിശ്വദേവതകൾ, വിശ്വദേവതകൾ എന്ന് പറഞ്ഞ ദേവതകളുണ്ട്, ദേവതകളാണ് വിശ്വദേവതകൾ. അപ്പോൾ ഉത്രാട നക്ഷത്രം ധനുക്കൂറും മകരക്കൂറുമാണ്. സാമാന്യേന ഉത്രാട കാർത്തിക ഉത്രാട ആദ്യത്തെ ദശയിലെ ജനനമാണ്. 3.5 വയസ്സ് വരെ മാതാപിതാക്കന്മാർക്ക് ദോഷവും ദുരിതവും ഒക്കെ ചെയ്യുന്നതായിട്ടുള്ള പൊതു സ്വഭാവമാണ് നമ്മൾ ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാതാപിതാക്കൾക്ക് ദോഷവും ദുരിതവും ഒക്കെ ഉണ്ടാകുന്നതായിട്ടുള്ള സമയവും ബാലപീഠകൾ കൂടുതലുള്ള സമയവുമാണ് ഉത്രാട നക്ഷത്രത്തിൻ്റെതായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥയ്ക്ക് അച്ഛനമ്മമാർ കുറേ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒക്കെ അനുഭവിക്കണമെന്നും ശിവക്ഷേത്രങ്ങളിൽ വഴിപാട്, ശിവക്ഷേത്ര ശാസ്താക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ കഴിക്കണമെന്നുമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള വിഷയം. ആ ബാല്യകാലം കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ട് ഉത്രാട നക്ഷത്രക്കാർക്കുള്ള പൊതു സ്വഭാവം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നടക്കുന്ന ഒരു സ്വഭാവക്കാരാണ് ഉത്രാട നക്ഷത്രക്കാർ. എന്തൊരു കാര്യം പെട്ടെന്ന് നടപ്പിലാക്കുക എന്നുള്ളതാണ്. അവരാഗ്രഹിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നേരം തന്നെ നടപ്പിലാക്കണം. ഇപ്പോൾ ഒരു ആഹാരം വേണമെന്ന് വെച്ചാൽ അത്, ഒരു വസ്ത്രം വേണമെന്ന് വെച്ചാൽ അത്, ഒരു വാഹനം വേണമെന്ന് വെച്ചാൽ അത് എത്രയും പെട്ടെന്ന് അത് നമ്മൾ ഉൾക്കൊണ്ട് നമ്മളിലേക്ക് അടുത്താക്കുക എന്നുള്ള ഒരു അവസ്ഥാന്തരം ഉത്രാട നക്ഷത്രക്കാർക്ക് പൊതുവേ ഉള്ളതാണ്. ഉത്രാട നക്ഷത്രവും ഒരല്പം ദേഷ്യവും, അല്പം ദേഷ്യമല്ല, നന്നായിട്ട് ദേഷ്യവും പെട്ടെന്ന് ഉള്ള സങ്കടങ്ങൾ കൂടുതൽ സഹിക്കാൻ പറ്റാത്ത ഒരു നക്ഷത്രമാണ് ഉത്രാട നക്ഷത്രം. എന്നാൽ ഉള്ളിൽ പുരാട നക്ഷത്രത്തിന് മാത്രമല്ല, ഉള്ളിൽ ഗർവമുള്ള ഒരു നക്ഷത്രം കൂടെയാണ് ഉത്രാട നക്ഷത്രം. നമ്മൾ വളരെയധികം പാവമാണെന്ന് വിചാരിക്കുന്ന പല ഉത്രാടക്കാരെയും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിലൊരു ഒരു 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 മൈൻഡിൽ ഒരു ചെറിയ പാവത അവരുടെ ഒളിഞ്ഞു കിടക്കുന്നുണ്ടോ എന്ന് നമുക്കൊരു സംശയമായിട്ട് തോന്നും. അങ്ങനെയാണ് ആചാര്യന്മാർ പറയുന്നത്. അതൊക്കെ ഒന്ന് മാറ്റിവെക്കാൻ വേണ്ടിയാണ് ഈ ഉത്രാട നക്ഷത്രത്തിന് ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുണ്ട്, കാര്യങ്ങളുണ്ടെന്ന് പറയുന്നത്. അല്ല, ഉത്രാട നക്ഷത്രം ഒരു മോശമായ നക്ഷത്രമാണെന്നല്ല. ഉത്രാട നക്ഷത്രം എന്നല്ല, 27 നക്ഷത്രവും ഏറ്റവും നല്ലതാണ്. ഓരോരുത്തർക്കും ഓരോ സ്വഭാവ ഈശ്വരൻ കൊടുത്തിരിക്കുന്ന ഓരോ നക്ഷത്രങ്ങൾക്ക് ജ്യോതിശാസ്ത്രപരമായിട്ട് പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള വിഷയമുണ്ട്. ആ വിഷയങ്ങൾ വ്യതിചലനം ഇല്ലാത്തതാണ്. അതിനെ വ്യതിചലിച്ച് കുറച്ച് നന്മയോടെ നമ്മുടെ ഭാഗത്തോട്ട് കൂട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ നക്ഷത്രത്തിൻ്റെ അല്ലാത്ത രീതിയിൽ നമുക്ക് സഞ്ചരിക്കുകയും നന്മയുണ്ടാക്കുകയും ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇച്ചിരി ഗർവ് ഉള്ളിലുള്ളതാണ്, ഇച്ചിരി എന്താ അസൂയ കുശുമ്പ് ഇതൊക്കെ ഇച്ചിരി മനസ്സിലുള്ളതായിട്ടുള്ള ഒരു നക്ഷത്രമാണ് ഉത്രാട നക്ഷത്രം. എന്നാൽ പൊടുന്നനെ സംസാരിക്കുകയും ഇഷ്ടം പോലെ എന്താ പറയുക ദാനധർമ്മങ്ങൾ ചെയ്യുകയും ക്ഷേത്ര ദർശനം നടത്തുകയും ദേവാലയത്തോട് കൂടുതൽ അടുത്തിരിക്കുന്ന ആൾക്കാരും ചില പദ്ധതികളും കാര്യങ്ങളും നടക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ, പെട്ടെന്ന് നടപ്പിലാക്കുന്ന ആൾക്കാരാണ്. എന്തൊരു കാര്യം കണ്ടാലും പെട്ടെന്ന് നടപ്പാക്കിയിരിക്കണം. പക്ഷെങ്കിൽ അത് നടന്നില്ലെങ്കിൽ ഉള്ളിൽ അതിനെ ഇങ്ങനെ ടെരിച്ചെരിച്ചെരിച്ചെരിച്ച് അവരുടെ ശരീരവും മനസ്സും തന്നെ ഉത്രാട നക്ഷത്രക്കാരെ നശിപ്പിക്കുന്നതായിട്ടുള്ളൊരു സ്വഭാവാവസ്ഥയും കാണുന്നുണ്ട്. പക്ഷെ ഒന്നിനെ വകവെക്കാത്തൊരു സ്വഭാവമാണ് ഉത്രാട നക്ഷത്രം. ആരെന്തു പറഞ്ഞാലും സ്വയം ആലോചിച്ച് സ്വയം എന്താണ് തീരുമാനം, ആ തീരുമാനത്തിലൂടെ മുന്നോട്ട് പോകുന്ന നക്ഷത്രക്കാരാണ് ഉത്രാട നക്ഷത്രക്കാർ. പൊതുവിൽ പൊതുവായിട്ട് സ്ത്രീകൾക്ക് നേരത്തെ തന്നെ വിവാഹത്തിനുള്ള യോഗമുണ്ട്. 21 വയസ്സ് തൊട്ട് 23 വയസ്സ് വരെ യോഗമുള്ള സമയമാണ്. സ്ത്രീകൾ 40 വയസ്സിന് ശേഷം ഗർഭസംബന്ധമായിട്ടുള്ള അസുഖങ്ങളോ രഹസ്യ രോഗങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടാകാനുള്ള, ത്വക്ക് രോഗങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതാവസ്ഥ കൂടുതലാണ്. അതുകൊണ്ട് സർപ്പക്കാവുകളിൽ പ്രത്യേകം വഴിപാടുകളും നൂറും പാലും ഒക്കെ നടത്തുന്നതും സർപ്പക്കാവിൽ ഉപ്പും മഞ്ഞളും മേടിച്ച് അടക്കി വെക്കുന്നതും പുള്ളോം പാട്ട് പാടിക്കുന്നതും ഒക്കെ ഇവർക്ക് ഏറ്റവും നല്ലതായിരിക്കും. വളരെയധികം യാത്രകളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുന്നതിന്, അപകടങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കുന്നതൊക്കെ ഇവർക്ക് നല്ലതായിരിക്കും. എല്ലാ കാര്യങ്ങൾക്കും ഇവർക്ക് ആദ്യമേ കുറേ തടസ്സങ്ങളും കാര്യങ്ങളും ഉണ്ടാകുമെങ്കിലും നന്മയും ധനവും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതാവസ്ഥയുണ്ട്. ഉത്രാട നക്ഷത്രക്കാർ മഹാവിഷ്ണുവിനെ പ്രസാദിപ്പിക്കുകയും പൂജിക്കുകയും ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഉന്നത ജോലിക്കോ അല്ലെങ്കിൽ ഉന്നത അധികാരത്തിലോ ഉന്നത പദവിയിലോ ഒക്കെ എത്താനോ ഉന്നതമുള്ള ആസ്ഥാനത്തിലെത്താനായിട്ടുള്ള ഒരു സാധ്യതാവസ്ഥയും ഈ ഉത്രാട നക്ഷത്രക്കാർക്ക് കാണുന്നുണ്ട്. ഭഗവാനെ നന്നായിട്ട് ഭജിക്കുക. അതുപോലെ തന്നെ കുടുംബ സംബന്ധമായിട്ടുള്ള ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ നിത്യവും പോയി ആരാധന നടത്തുക. ഒരു 50 വയസ്സിനും 60 വയസ്സിനും ഇടയ്ക്കുള്ള ആൾക്കാരാണെങ്കിൽ ഭാഗവത പാരായണം നടത്തുക. വീട്ടിൽ വെച്ച് ഭാഗവത പാരായണം നടത്തുക. ഭാഗവതം ശ്രവിക്കുക, കേൾക്കുക, അല്ലെങ്കിൽ ഭാഗവത സപ്താഹം കേൾക്കുക. ഇതൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചൊക്കെ നമ്മുടെ മനസ്സിലെ ഉള്ളിലുള്ള ആ ഒരു ദോഷങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറിക്കിട്ടി, ശത്രുതാവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറിക്കിട്ടി, നമ്മുടെ നെഗറ്റീവ് എനർജറ്റീസൊക്കെ ഒന്ന് പോസിറ്റീവായി ഒരു നന്മയുണ്ടാകാനുള്ള സാധ്യതാവസ്ഥയും ഒരു സന്തോഷത്തോടു കൂടിയുള്ള ഒരു മനസ്സിന് സ്വസ്ഥതയുള്ള ഒരു ജീവിതത്തോടു കൂടി മുന്നോട്ട് പോകാനും നയിക്കാനും ഭാഗവത പാരായണത്തിന്, അതുപോലെ രാമായണ പാരായണം, ഇതൊക്കെ ഭഗവത്ഗീത കേൾക്കുക, ഇതൊക്കെ ചെയ്യുന്നത്, ചില പുരാണ ഗ്രന്ഥങ്ങൾ ശ്രവിക്കുക, ശ്രവണം കീർത്തനം ഇങ്ങനെയൊക്കെയൊക്കെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതെല്ലാം ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. ഈ ശ്രവിക്കുന്നത് നല്ലതാണ്. പുരാണങ്ങളിലുള്ള കീർത്തനങ്ങൾ, ദേവഭാവചിന്ത ഉടലെടുക്കുന്നതായിട്ടുള്ള കീർത്തനങ്ങൾ ശ്രവിക്കുന്നത് നല്ലതാണ്. ധ്യാനം നല്ലതാണ്. പിന്നെ ഉപാസന നല്ലതാണ്. ആധ്യാത്മികതയിലുള്ള പ്രഭാഷണങ്ങൾ കേൾക്കുന്നത് നല്ലതാണ്. ഇതെല്ലാം പിന്നെ കീർത്തനങ്ങൾ, പിന്നെ ആധ്യാത്മികങ്ങൾ, അത് തന്നെയല്ല ദാനം നടത്തുന്നത്, ഇതൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇതൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഉത്രാട നാളിന് ഐശ്വര്യവും നല്ല നക്ഷത്രവുമാണ്. സൽസമ്പത്തും സൽസമൃദ്ധിയും നല്ല ഗ്രഹങ്ങൾ നല്ല കുടുംബജീവിതമൊക്കെ ഉണ്ടാകാം എന്ന് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നു. അതെല്ലാം ഗ്രഹനില വെച്ച് നോക്കി ഉത്തമമായിട്ടുള്ള ജ്യോത്സ്യനെ കണ്ട് തീരുമാനിച്ച് പരിഹാരങ്ങൾ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ സമസ്ത പുരോഗതി ഉണ്ടാകും, ഐശ്വര്യം ഉണ്ടാകുമെന്നാണ് ആചാര്യമതം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.